നമസ്കാരം. കന്നഡയിലെയും തെലുങ്കിലെയും പ്രധാനപ്പെട്ടൊരു നായിക കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നേരിടേണ്ടി വന്നത് ഓൺലൈൻ ഹരാസ്മെൻ്റ് ആണ്. ഓൺലൈൻ രീതിയിൽ തന്നെ തന്നെ വേട്ടയാടുന്ന ഒരു മനുഷ്യൻ വൃത്തികെട്ട ടെക്സ്റ്റ് മെസ്സേജുകളും വീഡിയോസും ഫോട്ടോസും നഗ്നമായ പല രീതിയിലുമുള്ള കണ്ടന്റുകൾ അയച്ച് സ്വയം ആനന്ദം കൊണ്ടിരുന്ന ഒരു വ്യക്തി, അയാൾ മാസങ്ങളായി ഈ നായികയ്ക്ക് നേരെ ഇതുപോലുള്ള മെസ്സേജുകൾ അയച്ചുകൊണ്ടിരുന്നു. ആ നായിക ഇപ്പോൾ പോലീസ് കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് വാസ്തവം. നവീൻസ് എന്ന പേരിലുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു മെസ്സേജുകൾ അയച്ചിരിക്കുന്നത്. നിരവധി തവണ ഇതുപോലെ വൃത്തികെട്ട മെസ്സേജുകൾ, വൃത്തികെട്ട കണ്ടന്റുകൾ അയാൾ ഈ നടിക്ക് നേരെ അയച്ചിരുന്നു. പലപ്പോഴായി ഈ നടി ഇത് ചോദ്യം ചെയ്തിരുന്നു. ഇത് പലപ്പോഴായിട്ട് ഈ നടി ചോദ്യം ചെയ്യുക മാത്രമല്ല, ഇയാളെ അവോയ്ഡ് ചെയ്യാനുള്ള പല രീതികൾ നോക്കിയിട്ട് പോലും പിന്നാലെ പിന്നാലെ പിന്തുടർന്ന് പിന്തുടർന്നാണ് ഈ നടിക്ക് നേരെ ഇപ്പോൾ ഈ മെസ്സേജുകൾ ഇയാൾ തുടർച്ചയായി അയച്ചിരിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ നടി കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ 3 മാസത്തിനിടയിൽ പല പല ഫേക്ക് അക്കൗണ്ടുകളിലൂടെ ഇയാൾ ഈ നടിയെ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ വഴി. ഇപ്പോൾ പലരും ചോദിക്കും, ഇയാളെ ബ്ലോക്ക് ചെയ്തിട്ട് പൊക്കൂടായിരുന്നു എന്നുള്ളത്. പല പല ഫേക്ക് അക്കൗണ്ടുകളിൽ ഈ നടിക്ക് നേരെ ഇതുപോലുള്ള മെസ്സേജുകൾ തുടർച്ചയായിട്ട് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏത് രീതിയിൽ ഏതൊക്കെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യണമെന്ന് പ്രേക്ഷകർ തന്നെ പറയൂ. പല പല അക്കൗണ്ടുകൾ ലൂടെ ഇയാൾ ഇതുപോലുള്ള കണ്ടന്റുകൾ നിരന്തരമായി ഈ നടിക്ക് നേരെ അയക്കുകയും ഇത് ഒരു തരത്തിലും ഇത് തീരുന്നില്ല എന്ന അടിസ്ഥാനത്തിൽ വന്നതുകൊണ്ടാണ് മാനസികമായി ഒട്ടും ഓക്കെയല്ലാതെ നടി ഈ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പലപ്പോഴായി ഈ വ്യക്തി എനിക്ക് വൾഗർ വീഡിയോയും മെസ്സേജും അയച്ചിരുന്നു ബ്ലോക്ക് ചെയ്തതിന് ശേഷവും. അതിന് പിന്നാലെ ഇയാൾ പല ഫേക്ക് പ്രൊഫൈലുകൾ ക്രിയേറ്റ് ചെയ്യുകയും എന്നിൽ ഹരാസ്മെൻറ്റ് ഇതുപോലെ തുടരുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു എന്നാണ് ഈ നടി ഈ പരാതിയിൽ മുന്നോട്ട് വയ്ക്കുന്നത്. പലപ്പോഴായി ഇതുപോലുള്ള മെസ്സേജുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് അയക്കുകയും തന്നെ മാനസികമായി വല്ലാത്ത രീതിയിൽ അത് തളർത്തുകയും ഓൺലൈൻ ഹരാസ്മെൻ്റ് ആയിട്ട് തന്നെയാണ് താൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഈ തെലുങ്ക് കന്നഡ നടി വ്യക്തമാക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ വ്യക്തിയെ bengaluru വിലെ നഗർഭവി എന്ന സ്ഥലത്ത് ഈ നടി സംസാരിക്കുകയും ഇതെന്താണ് കാര്യമെന്ന് ചോദിക്കുകയും ചെയ്തു. ഒറ്റയ്ക്ക് നിർത്തി ഈ നടി ഈ വ്യക്തിയെ കണ്ടുപിടിച്ച് തിരഞ്ഞ് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ കൺഫ്രണ്ട് ചെയ്തതിന് ശേഷവും ഇയാൾ ഈ നടിയെ വെല്ലുവിളിക്കുകയായിരുന്നു. കേസുമായിട്ട് പോലീസിന് മുന്നോട്ട് പൊക്കോളൂ എന്നുള്ള വെല്ലുവിളിയും കൂടി ഇയാൾ ഈ നടിക്ക് നേരെ ഉയർത്തി. അതിന് പിന്നാലെയാണ് ഈ നടി കേസുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത്. അന്നപൂർണേശ്വരി നഗർ പോലീസ് പിന്നീട് ഇയാളെക്കുറിച്ച് മനസ്സിലാക്കി അന്വേഷിച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് ഇയാളെ judicial custody യിലേക്ക് റിമാൻഡ് ചെയ്യുകയും ഇപ്പോഴും ആ കേസും തുടരുന്നൊരു സാഹചര്യം കൂടിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ വാർത്തയ്ക്ക് ഇപ്പോഴെന്താണ് പ്രസക്തി എന്ന് ചോദിച്ചാൽ, ഇതുപോലെ ലൈംഗികാതിക്രമം നേരിടുന്ന ഇതുപോലുള്ള നികൃഷ്ട ചിന്തകളുള്ള എത്രയോ പേർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമാക്കണം. ഈ നടി ഇന്ന് നേരിട്ട ഈ കാര്യം പല താരങ്ങൾ ഉൾപ്പെടെ, താരങ്ങളെ വിട്, എത്രയോ സ്ത്രീകൾ ഇന്നും അനുഭവിക്കുന്ന, ഇന്നും മുന്നോട്ട് പറയാൻ ധൈര്യം കാണിക്കാത്ത എത്രയോ സ്ത്രീകൾ ഇന്നും ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യം കൂടിയാണ്. ഇതുപോലുള്ള എന്തൊക്കെയോ വൾഗർ ചിന്താഗതികളുള്ള നികൃഷ്ട മനസ്സുള്ള എത്രയോ വ്യക്തികൾ ഇതുപോലെ നടിക്ക് പിന്നാലെ പിന്നാലെ നടന്ന അനാവശ്യമായ മെസ്സേജുകൾ അയക്കുക, വൃത്തികെട്ട മെസ്സേജുകൾ, nude messages, nude video contents, nude stills, ഇതെല്ലാം അയച്ച് മാനസികമായി ഇവരെ തളർത്തുക, ബ്ലോക്ക് ചെയ്ത് ശാസിച്ചു വിട്ടാൽ പോലും വീണ്ടും അക്കൗണ്ടുകൾ, ഫേക്ക് അക്കൗണ്ടുകൾ ഒന്നൊന്നായി ഒന്നൊന്നായി തുടർന്ന് തുടർന്ന് ഇതുപോലുള്ള ഇതേ താരങ്ങൾക്ക് വേണ്ടി വീണ്ടും അയക്കുക, അതിലൊരു ആനന്ദം കണ്ടെത്തുന്ന നികൃഷ്ട ജീവികൾ ഇന്നും വിലസുന്ന ഒരു സമൂഹത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും IT ആക്ടൊക്കെ ശക്തമായിട്ട് രീതിയിൽ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടോ എന്നുള്ളത് വീണ്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടതും ഡിബേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു സിറ്റുവേഷനും കൂടിയാണ്. അത് ഇതുപോലൊരു നടിക്ക് പോലും നേരിടേണ്ടി വരുമ്പോൾ, ഇന്നും പബ്ലിക് പ്രൊഫൈലിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന ഒരു താരത്തിന് നേരിടേണ്ടി വരുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളുടെ കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? എത്രമാത്രം കേസുമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതും ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? അപ്പോഴാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നത്. നവീൻസ് എന്ന അക്കൗണ്ടിൽ നിന്നുകൊണ്ടാണ് ഈ വ്യക്തി ഇതുപോലുള്ള മെസ്സേജുകൾ അയച്ചിരുന്നത് എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. അതിൽ നിന്നുകൊണ്ടാണ് ഈ നടി ഇപ്പോൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പ്രതി ഇപ്പോൾ judicial custody യിൽ നിൽക്കുകയാണ്. ഇപ്പോൾ താരങ്ങൾ തന്നെ ഇതുപോലുള്ള മെസ്സേജുകൾ അയക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കുറച്ച് നാളുകളായിട്ട് സജീവമായി ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ച് എത്രയോ പെണ്ണുങ്ങളെ വലയിൽ വീഴ്ത്താൻ ശ്രമിച്ച അജ്മൽ അമീർ ഉൾപ്പെടെ നമുക്കിപ്പോൾ മുന്നിലുണ്ട്. അപ്പോഴാണ് ഒരു സിനിമാ നടിയാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ അയച്ചാലും അവർ ചിലപ്പോൾ മൈൻഡ് ചെയ്യൂല, അവർ കേസുമായിട്ട് മുന്നോട്ട് പോകില്ല എന്നുള്ള പലരുടെയും ധാരണ പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഈ കന്നഡ നടി ഇപ്പോൾ കേസുമായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇയാളെ കൃത്യമായ രീതിയിൽ നേരിട്ട് കണ്ട് സംസാരിക്കുകയും ഇത് നിർത്താൻ ആവശ്യപ്പെട്ടിട്ട് പോലും കേസുമായിട്ട് മുന്നോട്ട് പോകൂ, പോലീസിനെ പോയി കാണൂ, കേസ് കൊടുക്കൂ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നിയമ സംവിധാനത്തോട് എത്രമാത്രം ഒരു തരത്തിലും ഒരു പേടിയില്ലാത്ത രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറുന്നു എന്നുള്ള ഇന്നത്തെ സമൂഹത്തിൻ്റെ ചിന്താഗതി കൂടിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേസുമായിട്ട് മുന്നോട്ട് പോവുകയും ഇന്ന് അയാൾ judicial custody അനുഭവിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് വ്യക്തമായ കാരണങ്ങൾ. ഇപ്പോഴാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസുകൾ പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്.